അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആൽഫ പാലിയേറ്റീവ് കെയർ മൂവാറ്റുപുഴയ്ക്ക് സൗജന്യമായി വാഹനം നൽകി ഡെന്റ് കെയർ ഡെന്റൽ ലാബ്. 5 പേർക്ക് സഞ്ചരിക്കാവുന്ന വാഹനമാണ് ആൽഫ പാലിയേറ്റീവ് കെയറിന് നൽകിയത്.
സാന്ത്വന പരിചരണ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൽഫ പാലിയേറ്റീവ് കെയർ മൂവാറ്റുപുഴയ്ക്ക് ഡെന്റ് കെയർ ഡെന്റൽ ലാബ് സൗജന്യമായി വാഹനം നൽകി. വിദഗ്ധരായ ഡോക്ടർമാരും നേഴ്സുമാരും വോളണ്ടിയർമാരും അടങ്ങുന്ന ഗൃഹകേന്ദ്രിത പരിചരണവും ഫിസിയോതെറാപ്പിയും ഉൾപ്പെടെ സൗജന്യമായ സേവനം നൽകുന്ന ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ ഉപയോഗത്തിനായി 5 പേർക്ക് സഞ്ചരിക്കാവുന്ന വാഹനമാണ് നൽകിയത്. ഡെൻകെയർ ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ സൗജന്യമായി നൽകിയ പുതിയ ഹോം കെയർ വാഹനം ഡെൻകെയർ സ്ഥാപന മേധാവി ജോൺ കുര്യാക്കോസ്, ആൽഫ പ്രസിഡന്റ് അഷറഫ് മാണിക്യം, സെക്രട്ടറി വിൽസൺ മാത്യു കുരിശിങ്കൽ എന്നിവർക്ക് കൈമാറി.
ഞാൻ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. എനിക്ക് ഇതിൻ്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി, അതുപോലെ ട്രഷറർ, ഇതിൻ്റെ ഭാരവാഹികളെല്ലാവരും പരിചയക്കാരാണ്. എല്ലാവരും വളരെ സമൂഹത്തിൽ ഉന്നത ശ്രേണികളിൽ നിലകൊള്ളുന്നവരാണ്. ഇങ്ങനെയൊരു കാര്യപരിപാടിക്ക് കുരിശിങ്കൽ ചേട്ടനടക്കം, കുരിശിങ്കൽ വിൽസൺ സഹോദരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉള്ളത് നിങ്ങളോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലം മേടിച്ചു തന്ന അദ്ദേഹമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ബ്രോക്കർ കാശ് മേടിക്കാൻ വേണ്ടി മേടിച്ചു തന്നാന്നല്ല പറഞ്ഞത്, അങ്ങനെ കാര്യമല്ല പറഞ്ഞത്. ഇത് അദ്ദേഹമാണ് ഈ സ്ഥലം പരിചയപ്പെടുത്തി ഇതിനുള്ള എല്ലാ കാര്യപരിപാടികളും ഒരുക്കി ഇത് മേടിച്ചു തരാൻ ഇടയായത്. എനിക്ക് അദ്ദേഹത്തോട് നന്ദിയുണ്ട്. മാത്രമല്ല, നമ്മളിങ്ങനെ ഒരു വലിയ കാര്യം ചെയ്തതായിട്ട് ഒരിക്കലും നമ്മുടെ മനസ്സിൽ, ആരുടെയും മനസ്സിൽ തോന്നേണ്ട ആവശ്യമില്ല. ഇവരെല്ലാം ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ, ഏറ്റവും മഹത്വകരമായ, മനസ്സലിവുള്ള, കരയുന്ന മനുഷ്യരുടെ കൂടെ കരയാനുള്ള മനസ്സുള്ള ഇവരെല്ലാം നമ്മളെക്കാൾ എത്രയോ ഉന്നതരാണെന്ന് സത്യമായും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഇപ്പോൾ പറയും. ഇവരോടെല്ലാം നന്ദി എൻ്റെ ഉള്ളത്തിൽ നിറഞ്ഞു വരികയുമാണ്.
ഡെൻകെയർ ഡയറക്ടർമാരായ Jessy John, Baby Kuriakose, Saju Kuriakose, Daisy Baby, Sally Saju, Eldhose K Varghese, CEO Ebin Johns, Dayal Kurian, Compassionative Kerala chief project coordinator Amjith Kumar, Ernakulam committee welfare officer Eldhose K Thankachan, Kottayam community development officer Anil, link centre ഭാരവാഹികളായ doctor Ravindranath Kamath, E K Aboobacker, V P Vinaykumar Hormis, T S Muhammad, Sreekumar, Neena Job, Beena Vinaykumar, Muvattupuzha link centre nurse Sini, Asha, driver Binu എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.